നടക്കുവാൻ നല്ല വഴിയും കുടിവെള്ളവുമില്ലാതെ ദുരിതത്തിലാണ് പത്തോളം കുടുംബം. പെരുനാട് പഞ്ചായത്തിൽ 17-ാം വാർഡിൽ ഈഴത്തറ ഭാഗത്താണ് മഴ പെയ്തു കഴിഞ്ഞാൽ നടക്കാൻ നടവഴിയിൽ വെള്ളം കയറിയും കുടിവെള്ളം മലിനപ്പെടുന്നതും സ്ഥിരം സംഭവമാകുന്നു. 70 വർഷം കൊണ്ട് ഇവിടെ താമസമാക്കിയ പത്തോളം കുടുംബത്തിനാണ് ഈ ദുസ്ഥിതി തുടരുന്നത്. നിരവധി തവണ പഞ്ചായത്തിലും കളക്ടർക്കും എംഎൽഎക്കും പരാതി കൊടുത്തുവെങ്കിലും നാളിതുവരെയായി യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് നാട്ടുകാർ പറയുന്നു.
പെരുന്നാട് പഞ്ചായത്തിന്റെ 17-ാം വാർഡായിരുന്നു ഇന്നലെ വരെ. ഇപ്പം പുതിയതായിട്ട് വരുന്നത് 18-ാം വാർഡാണ്. എന്നിരുന്നാലും ഈ 17-ാം വാർഡിൽ വികസനം എത്തിയെന്ന് പറയുന്നത് എല്ലായിടവും എത്തിയെന്നാണ് എല്ലാ നേതാക്കന്മാരും പറയുന്നത്. ഞാനും ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്, ഞാനും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നിരുന്നാലും ഈ പല ഭാഗത്തും വികസനം എത്തിയില്ല എന്നുള്ളൊരു തെളിവായിട്ടാണ് ഞങ്ങൾ ഈ കാണിക്കുന്നത്. കാര്യം ഈഴന്തറ എന്ന് പറയുന്ന ആ ഭാഗത്ത് 70 വർഷം കൊണ്ട് താമസിക്കുന്ന വ്യക്തികൾക്ക് ഇന്ന് കുടിവെള്ളവും വഴിയും കൃത്യമായിട്ട് കിട്ടിയില്ലെന്നുള്ളതാണ് പറയാനുള്ളത്.
പല സ്ഥലങ്ങളിൽ നിന്നും ഒഴുകി വരുന്ന ജലം താഴ്ന്ന പ്രദേശമായതിനാൽ ഇവിടെ കെട്ടിക്കിടന്ന കൊതുക് ശല്യം രൂക്ഷമാണ്. വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ ആ വെള്ളത്തിൽ നിന്നും ഊറ്റി കിണറ്റിലേക്ക് ഇറങ്ങി കുടിവെള്ളം മലിനമാകുന്ന അവസ്ഥയിലുമാണ്. പൈപ്പ് ലൈനിന്റെ കണക്ഷൻ വേണ്ടി വാട്ടർ അതോറിറ്റി സമീപിച്ചെങ്കിലും ഒരു പൈപ്പ് ഇട്ട് കൊടുക്കാൻ പോലും ഇതുവരെയും സാധിച്ചിട്ടില്ല.
ഞങ്ങളുടെ ഈഴത്തറ ഭാഗം അവിടുന്ന് ഞങ്ങൾക്കൊരു വിധത്തിൽ നടന്നു പോകാൻ വഴിയില്ല, വെള്ളമില്ല, കുടിവെള്ളമില്ല. വെയിൽ മാർച്ച് ആകുമ്പം വെയിൽ വന്നോടെ ഞങ്ങൾക്ക് കിണറെല്ലാം വറ്റി വരണ്ട് ഞങ്ങൾക്ക് നടന്നു പോകാൻ വഴിയില്ല. ഒരസുഖം വന്നാൽ ഞങ്ങൾക്ക് ആശുപത്രിയിലെത്താൻ ഒരു വാഹനം വരികയോ വാഹനം വരികയൊന്നും ചെയ്യത്തില്ല. ഞങ്ങൾക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടുന്ന് ആശുപത്രി പോകാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങൾ പല പലവട്ടവും പരാതി പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. മാറി മാറി വരുന്ന മെമ്പർമാരൊന്നും ഈ വഴി ഇന്ന് വരെ നോക്കിയിട്ട് ഒരു പരിഹാരം ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഭാഗത്ത് വഴിയും ഞങ്ങൾക്ക് വെള്ളവും വേണം.
പെരുന്നാട് ഏലായുടെ നടുത്തോടിന് സമീപത്തെ കാടുകൾ വെട്ടിത്തെളിച്ചാണ് ഇവിടെയുള്ളവർ സഞ്ചരിക്കുന്നത്. ഈ ഭാഗത്തുള്ളവർക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ഒരു ഓട്ടോ പോലും എത്താത്ത അവസ്ഥയാണ്. സ്ഥലം മെമ്പറോട് നിരവധി തവണ പരാതിപ്പെട്ടുവെങ്കിലും ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
ഇതുവരെ ഞങ്ങൾക്ക് പിന്നെ അവിടെ അങ്ങോട്ടുള്ള വഴിയോ വെള്ളമോ ഞങ്ങൾക്ക് ഇതുവരെ നല്ല വെള്ളങ്ങളോ ഇല്ല. വഴി റെഡിയാക്കിയിട്ടില്ല. കാട് പിടിച്ച് കിടക്കുവാണ് വഴി. അതിലെ കൂടെ ഒരാൾക്ക് പോലും നടക്കാൻ പറ്റുന്നില്ല. നടന്നു പോകുമ്പം തന്നെ ചെളിയിൽ തട്ടി മറിഞ്ഞ് വീണ് കയ്യും കാലും ഒക്കെ ഒടിയുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഒരു വിധത്തിലും അതിലെ കൂടെ ഈഴന്തറ ഭാഗത്തോട്ട് നടക്കാൻ പറ്റുന്നില്ല. വെള്ളവും തുളിയായിട്ട് കിടക്കുവാണ്. പിന്നെ ഞങ്ങളുടെ വെള്ളം കുടിക്കാൻ പറ്റുന്നതല്ല. ഒരു പിന്നെ ആശാരിമുക്ക് വഴി പിന്നെ ESIന്ന് വരുന്ന ഓടയിലെ വെള്ളം വന്ന് ഞങ്ങളുടെ വീടിന്റെ ഭാഗത്ത് വന്ന് കെട്ടിക്കിടക്കുകയാണ്. ആ വെള്ളം യാതൊരു വിധമായിട്ടും റോഡിലോട്ട് ഒഴുകാൻ പറ്റുന്നില്ല. ആ വെള്ളം ഞങ്ങളുടെ കിണറ്റിനകത്ത് അടിയൂറ്റ് വഴി വന്ന് കയറി വെള്ളം ചുമന്ന വെള്ളമായിട്ട് അണുക്കളുമായിട്ട് കിടക്കുകയാണ്. ആ വെള്ളം ഞങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഒരു പൈപ്പ് ലൈൻ തന്നിട്ടുണ്ട്. അതിനകത്ത് മിക്കവാറും വെള്ളം കിട്ടത്തില്ല, ഇല്ലാത്തൊരവസ്ഥയാണ്.
പിന്നെ ഇത് കൊണ്ട് ജനങ്ങൾക്ക്, ഒരുപാട് ജനങ്ങൾക്ക്, ഇവിടെ താമസിക്കുന്ന, ഈഴന്തറ ഭാഗത്ത് താമസിക്കുന്ന ഒരുപാട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. വെള്ളവും വഴിയും കാരണം നടക്കാൻ പറ്റുന്നില്ല, വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. അത് കാരണം ഞങ്ങൾക്ക് ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഈ വഴിയും റെഡിയാക്കി തരണം. ഈ ഓടയിലെ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം തൊട്ട് താഴെ ഒരു തോടുണ്ട്, അതിനകത്ത് ഓട വഴി ആ വെള്ളം തോട്ടിലോട്ട് ഒഴുക്കി തരണമെന്ന്
പരാതി കൊടുത്ത് പരാതി കൊടുത്ത് പരാതി കൊടുത്ത്.
പരാതി തരുന്നു. ഇത് തന്നിട്ടുള്ളതുമാണ്. ഒരുപാട് പരാതി ഞങ്ങൾ കളക്ടറിന് കൊടുത്തിട്ടുമുണ്ട്.
ഇലക്ഷൻ അടുത്ത ഈ സമയത്തെങ്കിലും അധികാരികളുടെ കണ്ണു തുറക്കുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. News bureau, Kollam.